ഹായ് മുത്തുമണികളെ, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ജോലിക്കിടയിലെ ചെറിയൊരു ആശ്വാസം, ആ ജോലിയുടെ ആ മടുപ്പൊക്കെ ഒന്ന് മാറ്റാൻ വേണ്ടിയിട്ട് കടലിൽ ചാടി കളിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോവാം. ഈ പ്രവാസത്തിൻ്റെ ഇടയിൽ നമ്മളെ ഫാമിലിയെ വിട്ടിട്ടുള്ള ടെൻഷനും ജോലിയുടെ എന്താ പറയുക ടെൻഷനും എല്ലാം ഒന്ന് കുറച്ച് നേരത്തേക്കൊന്ന് മാറ്റി വെക്കാൻ വേണ്ടിയിട്ട് എന്താ പറയുക ചെറിയൊരു ഉന്മേഷമൊക്കെ കിട്ടും. കുറച്ച് നേരം മൈൻഡിൽ നിന്നെല്ലാം ഫ്രീ ആയി നമ്മുടേതായ ഒരു കുഞ്ഞു ലോകത്ത് ഒന്നിങ്ങനെ ഇടയ്ക്കൊന്നും എന്താ പറയുക ഉല്ലസിക്കുന്നത് നല്ലതാണെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പോൾ നമ്മളിങ്ങനെ ചെറിയ ചെറിയ കളിയും വഴക്ക് കൂടലും ഒക്കെ ആയിട്ട് ഇങ്ങനെ നമ്മളെ ദിവസങ്ങളിങ്ങനെ പോകുന്ന അപ്പോൾ നമ്മളറിയില്ല. ചെറിയ ചെറിയ എൻ്റർടൈൻമെൻറ്റ്. പിന്നെ എന്തൊക്കെയാണ് എല്ലാവരും എല്ലാവരും അക്കൂട്ടത്തിൽപ്പെട്ടത് തന്നെയാണെന്നൊക്കെ പറയണേ, കമൻറ്റിലൂടെ അറിയിക്കുക. നമ്മൾ ഇറങ്ങിയ സ്ഥലം മാറിപ്പോയി. മണലാണെന്ന് വിചാരിച്ച് ഇറങ്ങിയതാണ്, ഭയങ്കര കല്ലാണ്, കാലൊക്കെ മുറിയായി. കിട്ടിയ ലാഭം അതൊക്കെ തന്നെയാണ് ഇന്ന്. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരെ ബൈ ബൈ.